ഹായ് ഫ്രണ്ട്സ്, നമ്മൾ എസ് സി ആർ ടി സീരീസിലെ അടുത്തൊരു ചാപ്റ്റർ നോക്കാൻ പോവുകയാണ്, പ്രകൃതിയുടെ കൈകളാൽ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പ്രകൃതിയുടെ കൈകളാൽ എന്ന് പറയുന്ന ഒമ്പതാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ, സോഷ്യലിൽ നാലാം ചാപ്റ്റർ. അപ്പോൾ ഈ ചിത്രത്തിൽ നോക്കുക, ചിത്രത്തിൽ ഒരുപാട് ഭൂരൂപങ്ങൾ നമുക്ക് കാണാം. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്? ഇവിടെ ഒരു മരുഭൂമിയുണ്ട്, ഒരു കടൽ മേഖല അല്ലെങ്കിൽ ഒരു ഒരു ബീച്ച് കാണാം, അതുപോലെ തന്നെ ഇവിടെ വെള്ളച്ചാട്ടം കാണാം, മലകൾ കാണാം, അതുപോലെ തന്നെ ഒരു ഒരു പാട പാടങ്ങൾ കാണാം, അതുപോലെ തന്നെ ഒരു യൂത്ത് താഴ്വര കാണാം. ഓക്കെ, അങ്ങനെ പലതരം ഭൂരൂപങ്ങൾ ഒക്കെ ആണ്, കുന്നുകൾ അല്ലേ, പലതരം ഭൂരൂപങ്ങളാണിതൊക്കെ. ഓക്കെ, വിശാലമായ സമതല ഭൂമികൾ, അതുപോലെ തന്നെ ഉയരങ്ങളിൽ നിന്ന് ഒക്കെ അനുസ്യൂതം പായുന്ന വെള്ളച്ചാട്ടങ്ങൾ, അങ്ങനെ പലതരം ഭൂരൂപങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ചുട്ടുപൊള്ളുന്ന മണലാരണ്യങ്ങൾ, അതുപോലെ തന്നെ വിശാലമായ പീഠഭൂമികൾ, വലുതും ചെറുതുമായ താഴ്വരകൾ, എത്ര വൈവിധ്യമാർന്നാണ് ഭൗമോപരിതലം. ഭൗമോപരിതലത്തിൽ കാണുന്ന പർവ്വതങ്ങൾ, താഴ്വരകൾ, സമതലങ്ങൾ, പീഠഭൂമികൾ, അതുപോലെ തന്നെ വെള്ളച്ചാട്ടങ്ങൾ മുതലായ വിവിധ ഭൂരൂപങ്ങളാണ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപം കൊണ്ടവയാണ് ഇവയിൽ മിക്കതും. ഭൗമോപരിതലത്തിലെ വിവിധങ്ങളായ ഭൂരൂപങ്ങൾ, അവ ഉണ്ടാക്കുന്നതിന് കാരണമായ ശക്തികൾ, ഭൂരൂപ സവിശേഷതകൾ എന്നിവ വിശദമായി പരിചയപ്പെടാം. ഓക്കെ, ഭൂരൂപങ്ങൾ എങ്ങനെ, ഏതൊക്കെ തരത്തിലുള്ള ഭൂരൂപങ്ങളാണുള്ളത്? ഭൂമിയുടെ ഉപരിതലത്തിൽ മാറ്റങ്ങളുണ്ടാക്കാൻ ആന്തരിക ശക്തിക്കും അതുപോലെ തന്നെ ബാഹ്യശക്തിക്കും കഴിയും. ഓക്കെ, ഭൂമിയുടെ ഉപരിതലത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ, ഭൂമിയുടെ ഉപരിതലത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ആന്തരിക ശക്തിക്കും അതുപോലെ തന്നെ ബാഹ്യശക്തിക്കും, എൻഡോജനിക് ഫോഴ്സിനും അതുപോലെ തന്നെ എക്സോജനിക് ഫോഴ്സിനും എന്താണ് എന്തുണ്ട് എന്താ പറയുക കഴിയും. അതുപോലെ തന്നെ ഭൂരൂപങ്ങൾ ഉണ്ടാകു ഉണ്ടാകുന്നതിന് സഹായിക്കുന്ന പ്രക്രിയകളാണ് ഭൂരൂപീകരണ പ്രക്രിയകൾ. ഓക്കെ, ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നതിന് സഹായിക്കുന്ന പ്രക്രിയകളാണ് എന്ത്? ഭൂരൂപീകരണ പ്രക്രിയകൾ അല്ലെങ്കിൽ ജിയോമോർഫിക് പ്രോസസ്സ് എന്ന് പറയുന്നത്. ജിയോമോർഫിക് പ്രോസസ്സ് ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാല തുടങ്ങിയ ബാഹ്യശക്തികളുടെ നിരന്തരമായ പ്രവർത്തന ഫലമായി വൈവിധ്യമാർന്ന ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നു. ആയതിനാൽ ഈ ശക്തികളെ ഭൂരൂപീകരണ അല്ലെങ്കിൽ ഭൂരൂപ രൂപീകരണ സഹായികൾ എന്ന് പറയുന്നു. അപ്പോൾ പറഞ്ഞ കാര്യത്തിലേ ഉള്ളൂ, ഭൂമിയുടെ ഉപരിതലത്തിൽ ഭൂമിയുടെ ഉപരിതലത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ രണ്ട് തരത്തിലുള്ള ഫോഴ്സ് ഉണ്ട്. ഒന്ന് ആന്തരികമായിട്ടുള്ള ഫോഴ്സ്, അതിനെ എൻഡോജനിക് ഫോഴ്സ് എന്ന് പറയുന്ന സംഗതി, ആന്തരികം ഉള്ളിൽ നിന്നുള്ള സംഗതി, അതാണ് എൻഡോജനിക് ഫോഴ്സ്. ബാഹ്യശക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സ്റ്റേണൽ ഫോഴ്സ് കഴിയും. ഓക്കെ, അങ്ങനെ ഭൂരൂപങ്ങൾ ഉണ്ടാക്കുന്നതിന് സഹായിക്കുന്ന പ്രക്രിയകളാണ് ഭൂരൂപ രൂപീകരണ പ്രക്രിയ അല്ലെങ്കിൽ ജിയോമോർഫിക് പ്രോസസ്സ്. അങ്ങനെ ഭൂരൂപങ്ങൾ ഉണ്ടാക്കാൻ ഇതുപോലെ തന്നെ എൻഡോജനിക് ഫോഴ്സും അതുപോലെ തന്നെ എക്സോജനിക് ഫോഴ്സും അല്ലെങ്കിൽ എൻഡോജനിക് ഫോഴ്സും എക്സ്റ്റേണൽ ഫോഴ്സും സഹായിക്കുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ ഭൂരൂപ രൂപീകരണത്തിന് സഹായിക്കുന്ന ഈ പ്രക്രിയയാണ് ജിയോമോർഫിക് പ്രോസസ്സ് അല്ലെങ്കിൽ ഭൂരൂപ രൂപീകരണ പ്രക്രിയകൾ എന്ന് പറയുന്നത്. ഒഴുകുന്ന വെള്ളം, അതുപോലെ തന്നെ കാറ്റ്, ഒഴുകുന്ന വെള്ളമുണ്ട്, ഒഴുകുന്ന വെള്ളമുണ്ട്, അതുപോലെ തന്നെ കാറ്റുണ്ട്, അതുപോലെ തന്നെ ഹിമാനികളുണ്ട്, അതുപോലെ തിരമാലകളുണ്ട്, ഓക്കെ തുടങ്ങിയ ബാഹ്യശക്തികളുടെ നിരന്തരമായ പ്രവർത്തന ഫലമായി വൈവിധ്യമാർന്ന ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നു. ആയതിനാൽ ഈ ശക്തികളെ എന്താണ് ഭൂരൂപ രൂപീകരണ ശക്തികൾ അല്ലെങ്കിൽ ഓക്കെ സഹായികൾ എന്ന് പറയുന്നു. ഇനി ഹിമാനികൾ, എന്താ ഈ ഹിമാനികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണിച്ചിരിക്കുന്നതാണ് ഹിമാനി എന്ന് പറയുന്നത്. ഓക്കെ, ഹിമാനികൾ എന്ന് പറഞ്ഞാൽ മഞ്ഞു മൂടിയ ഉയർന്ന പ്രദേശങ്ങളിൽ ഭീമാകാരമായ മഞ്ഞുപാളികൾ താഴ്വരയിലേക്ക് സാവധാനം നീങ്ങുന്നു. ഓക്കെ, അപ്പോൾ മഞ്ഞു മൂടിയ മഞ്ഞു മൂടിയ മഞ്ഞു മൂടിയ എന്നാണ് ഓക്കെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന്, മഞ്ഞു മൂടിയ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഭീമാകാരമായ മഞ്ഞുപാളികൾ താഴ്വരയിലേക്ക് സാവധാനം നീങ്ങും, താഴ്വരയിലേക്ക് സാവധാനം നീങ്ങുന്നുണ്ട്, താഴ്വരയിലേക്ക് സാവധാനം നീങ്ങുന്നുണ്ട്. ഓക്കെ, ഇപ്രകാരം നീങ്ങുന്ന മഞ്ഞുപാളിയാണത് ഹിമാനികൾ എന്ന് പറയുന്നത്. ഭൂരൂപ രൂപീകരണ ശാസ്ത്രം അല്ലെങ്കിൽ ജിയോ മോർഫോളജി എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ ഭൂരൂപ രൂപീകരണ ശാസ്ത്രം അല്ലെങ്കിൽ ജിയോ മോർഫോളജി, ഭൂരൂപങ്ങളുടെ രൂപീകരണം. ഓക്കെ, ഓരോ ഭൂരൂപങ്ങൾ ഇപ്പോൾ എന്താണ് മല ഒരു ഭൂരൂപമാണ്. അതുപോലെ തന്നെ എന്താ പറയുക നമ്മുടെ കാറ്റ് കൊണ്ടുണ്ടാക്കുന്ന ബർക്കനുകൾ അതൊരു ഭൂരൂപമാണ്. അതുപോലെ തന്നെ ക്ലിഫ് ഒരു ഭൂരൂപമാണ്. അതുപോലെ തന്നെ ഈ ഈ സ്തംഭങ്ങളൊരു ഭൂരൂപമാണ്. ഇതൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാം. ഓക്കെ, വീരൂപ താഴ്വര ഒരു ഭൂരൂപമാണ്. ഓക്കെ, അപ്പോൾ ആരാണ് ഉണ്ടാക്കുന്നത്, എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഭൂരൂപങ്ങളുടെ രൂപീകരണ പരിണാമം എന്നിവയെക്കുറിച്ച്, ഭൂരൂപങ്ങളുടെ രൂപീകരണ പരിണാമം എന്നിവയെക്കുറിച്ച് പഠിക്കുന്ന ഭൗമശാസ്ത്ര ശാഖയാണ് ഭൂരൂപീകരണ ശാസ്ത്രം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നോക്കിയ ചിത്രത്തിൽ നോക്കുന്നത് പോലെ ഇവിടെ എന്താ വരിക? ഇവിടെ ഈ ഇളകിയ വസ്തുക്കൾ നീക്കിക്കൊണ്ടുപോകുന്നു, താഴ്ന്ന പ്രദേശങ്ങൾ നിക്ഷേപിക്കും. താഴ്ന്ന പ്രദേശങ്ങൾ എന്താ ചെയ്യുക? വന്ന് നിക്ഷേപിക്കുക ചെയ്യുക. താഴ്ന്ന പ്രദേശങ്ങൾ വന്ന് നിക്ഷേപിക്കുകയാണ് ചെയ്യുക. ഇനി നോക്ക്, ഉയർന്ന പ്രദേശത്തെ ഇളകിയ ശിലാപദാർത്ഥങ്ങളെ മഴവെള്ളം മറ്റൊരു പ്രദേശത്തേക്ക് നീക്കിക്കൊണ്ടുപോയി നിക്ഷേപിക്കുന്നത് എങ്ങനെയെന്ന് കണ്ടല്ലോ. ഇവിടെ നോക്ക്, ഭൗതികവും രാസികവും ജൈവികവുമായ ഓക്കെ ഭൗതികവും രാസികവും ജൈവികവുമായ അപക്ഷയത്തിലൂടെ ശിലകൾ പൊടിഞ്ഞ് രൂപപ്പെട്ട ശിലാവസ്തുക്കളെ ഒഴുകുന്ന വെള്ളം, കാറ്റ്, തിരമാല, ഹിമാനികൾ മുതലായ ബാഹ്യശക്തികൾ ഒരിടത്ത് നിന്ന് മറ്റിടത്തേക്ക് നീക്കിക്കൊണ്ടുപോകുന്ന പ്രക്രിയയാണ് അപരദനം അല്ലെങ്കിൽ ഇറോഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇറോഷൻ എന്ന് പറയുന്നത് എന്താണ്? ഈ കാറ്റ്, അതുപോലെ തന്നെ തിരമാല, ഹിമാനി എന്നിവ, ഈ ഇതൊക്കെ ബാഹ്യശക്തിയാണ്, ശരിയല്ലേ? കാറ്റ് ഒരിടത്ത് നിന്ന് മറ്റിടത്തേക്ക് എന്ത് ഭൗതികവും രാസികവും അതുപോലെ തന്നെ ജൈവികവുമായ അപക്ഷയത്തിലൂടെ അപക്ഷയത്തിലൂടെ അല്ലെങ്കിൽ അപക്ഷയത്തിലൂടെ ശിലകൾ പൊടിഞ്ഞ് ശിലകൾ പൊടിയുന്നുണ്ട്. ഓക്കെ, രൂപപ്പെടുന്ന ശിലാവസ്തുക്കൾ, അങ്ങനെ ഉണ്ടാവുന്ന ശിലാവസ്തുക്കൾ ഈ കാറ്റ്, അതുപോലെ തന്നെ വെള്ളം, തിരമാല, ഹിമാനി തുടങ്ങിയ ബാഹ്യശക്തികൾ ഒരിടത്ത് നിന്ന് മറ്റിടത്തേക്ക് നീക്കിക്കൊണ്ടുപോകുന്നു. ഇതിനെ പറയുന്നത് അപരദനം അല്ലെങ്കിൽ ഇറോഷൻ. ഈ വസ്തുക്കൾ താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിക്കുന്നു, അതിനെ പറയുന്നത് ഡെപ്പോസിഷൻ എന്ന് പറയുന്നു, നിക്ഷേപണം എന്ന് പറയുന്നത്. ബാഹ്യശക്തികൾ അപരദനത്തിനും അതുപോലെ തന്നെ ഒക്കെ നിക്ഷേപണത്തിനും കാരണമാകുന്നു. അപ്പോൾ ഈ ബാഹ്യശക്തികൾ ഓക്കെ അപരദനം അതുപോലെ നിക്ഷേപണത്തിനും കാരണമാകുന്നു. ബാഹ്യശക്തികളുടെ അപരദനം, നിക്ഷേപണം എന്നീ പ്രക്രിയയിലൂടെ ഫലമായി ഓക്കെ ബാഹ്യശക്തികളുടെ ഓക്കെ അപരദനം, നിക്ഷേപണം എന്നീ പ്രക്രിയകളുടെ ഫലമായി വ്യത്യസ്തമായ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങനെ വ്യത്യസ്തമായ ഭൂരൂപങ്ങൾ അപ്പോഴാണ് സൃഷ്ടിക്കപ്പെടുക. ഇത്തരത്തിൽ രൂപം കൊണ്ട ചില ഭൂരൂപങ്ങൾ നമുക്ക് പരിചയപ്പെടാം. നദിക്കരയിലൂടെ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഉയർന്ന പ്രദേശങ്ങളിലെ നീരുറവകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഓക്കെ നീരു നീരുറവകളിൽ നിന്ന് നദി ഉത്ഭവിക്കുന്നു. അപ്പോൾ ഉയർന്ന പ്രദേശങ്ങളിൽ നീരുറവകളിൽ നിന്ന് ഉത്ഭവിക്കുക നദികൾ ഉത്ഭവിക്കുന്നുണ്ട്. തുടർന്ന് മഴയിലൂടെ ലഭിക്കുന്ന ജലത്താൽ ചെറു ചാലുകളായി ഒഴുകി ഒന്നു ചേർന്ന് അരുവികളായി പല അരുവികൾ ചെന്ന് നദി വികാസം പ്രാപിക്കുകയും ചെയ്യുന്നു. ഒരു നദി ഉത്ഭവിക്കുന്ന പ്രദേശത്തെ പ്രഭവസ്ഥാനമെന്നും അത് പതിക്കുന്ന സ്ഥാനത്തെ മൗത്ത് എന്നും വിളിക്കുന്നു. അപ്പോൾ നോക്ക് എന്താണ് ഓക്കെ, ഒരു നദി നദി വികാസം പ്രാപിക്കുന്ന ഒരു നദി ഉത്ഭവിക്കുന്ന പ്രദേശത്ത് പ്രഭവസ്ഥാനം എന്നും അല്ലെങ്കിൽ സോഴ്സ് എന്നും, സോഴ്സ്. ഓക്കെ, പ്രഭവസ്ഥാനത്തിനെ സോഴ്സ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ അവ കടലിലോ മറ്റേതെങ്കിലും ജലാശയത്തിലോ പതിക്കുന്നെങ്കിൽ അതിനെ മൗത്ത് എന്ന് പറയുന്നു. മൗത്ത്, നദീമുഖം എന്നും അല്ലെങ്കിൽ മൗത്ത് എന്നും പറയുന്നു. അപ്പോൾ ജലത്തിൻ്റെ അളവ്, ശിലാഘടന, നദിയുടെ ഒഴുക്ക്, പ്രദേശത്തിൻ്റെ ചെരിവ്, അവസാദങ്ങളുടെ അളവ് എന്നിവയനുസരിച്ച് അപ്പോൾ നദി ഉത്ഭവിക്കുന്ന സോഴ്സ്, അത് പതിക്കുന്നത് മൗത്ത് എന്ന് പറയുന്നു, മൗത്ത് എന്ന് പറയുന്നു. അപ്പോൾ നോക്ക്, പ്രഭവസ്ഥാനം അത് തന്നെ മുതൽ നദീമുഖം വരെയുള്ള വ്യത്യസ്ത ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? നദി റിവർ കോഴ്സിനെ നമുക്ക് മൂന്ന് ഘട്ടങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് ഒന്ന് ഉപരിഘട്ടം, മധ്യഘട്ടം, അതുപോലെ തന്നെ താഴ്ന്ന ഘട്ടം. ഓക്കെ, ഉപരിഘട്ടം, മധ്യഘട്ടം, അതുപോലെ കീഴ്ഘട്ടം. ഉപരിഘട്ടം, മധ്യഘട്ടം, അതുപോലെ തന്നെ കീഴ്ഘട്ടം. Upper course, middle course and lower course. നദി ഉത്ഭവിക്കുന്ന സ്ഥാനത്ത് നിന്ന് കുത്തനെയുള്ള ചെരിവിലൂടെ അതിവേഗത്തിൽ ഒഴുകുന്ന ഭാഗമാണ് ഉപരിഘട്ടം എന്ന് പറയുന്ന സംഗതി. അപരദന പ്രക്രിയയുടെ തീവ്രത കൂടുതലായി കാണപ്പെടുന്ന ഘട്ടമാണിത്. അപരദനം ഏറ്റവും കൂടുതൽ നടക്കുന്നത്, ഇറോഷൻ ഏറ്റവും കൂടുതൽ നടക്കുന്നത് എവിടെയാണ്? ഈ ഉപരിഘട്ടത്തിലാണ്. ചരിവ് താരതമ്യേന കുറഞ്ഞ അടിവാര മേഖലയിലൂടെ നദി ഒഴുകുന്ന ഭാഗമാണ് മധ്യഘട്ടം. അവിടെ ചെരിവ് താരതമ്യേന കുറഞ്ഞ ഈ ഘട്ടത്തിൽ നദിയുടെ വേഗം, വെലോസിറ്റി കുറയുന്നതിനാൽ അപരദന തീവ്രത, ഇൻറ്റൻസിറ്റി ഓഫ് ഇറോഷൻ ഒക്കെ കുറഞ്ഞ് നിക്ഷേപണ പ്രവർത്തനം ആരംഭിക്കുന്നു. സമതല ഭാഗത്തു നിന്ന് കൂടിയുള്ള നദിയുടെ ഒഴുക്കാണ് കീഴ്ഘട്ടം എന്നറിയപ്പെടുന്നത്. അവസാദങ്ങൾ, നദികൾ സെഡിമെൻറ്റ്സ് കൂടുതലായി കാണുന്നതിനാലും ഒഴുക്കിൻ്റെ വേഗം കുറവായതിനാലും ഈ ഘട്ടത്തിൻ്റെ നിക്ഷേപണ പ്രവർത്തനം കൂടുതലാണ്. ഓക്കെ, ഉപരിഘട്ടം എന്ന സംഗതി, ഉപരിഘട്ടം എന്ന് പറയുന്നത് എന്താണ്? ഉപരിഘട്ടം നദി, നദിയുടെ ഉദ്ഭവം. ഓക്കെ, നദിയുടെ ഉദ്ഭവം ഉദ്ഭവിക്കുന്ന പ്രദേശം, നദിയുടെ ഉത്ഭവിക്കുന്ന പ്രദേശമാണ് ഉപരിഘട്ടം എന്ന് പറയുന്ന സംഗതി. കുത്തനെയുള്ള ചെരുവിലൂടെ ഒക്കെ നദി ഒഴുകുന്നു. ഓക്കെ, ശക്തമായ അപരദന പ്രവർത്തനം, ശക്തമായിട്ടുള്ള എന്താണ് അപരദന പ്രവർത്തനമാണ് നടക്കുന്നത്. അവിടെ ഡെപ്പോസിറ്റ് നിക്ഷേപണ പ്രവർത്തനങ്ങളൊന്നും തന്നെയില്ല, നിക്ഷേപണ പ്രവർത്തനം ഒന്നും തന്നെയില്ല. താഴ്വരകൾ, അതുപോലെ തന്നെ ഓക്കെ വെള്ളച്ചാട്ടം, താഴ്വരകൾ, അതുപോലെ തന്നെ വെള്ളച്ചാട്ടം തുടങ്ങിയ ഭൂരൂപങ്ങളാണ് അവിടെ കാണപ്പെടുന്നത്. താഴ്വരകളുണ്ട്, അതുപോലെ തന്നെ വെള്ളച്ചാട്ടങ്ങൾ എന്ന് ഇനി തുടങ്ങിയ ഭൂരൂപങ്ങളാണ് അവിടെ കാണപ്പെടുന്നത്. ഓക്കെ, ഒന്ന് ഓക്കെ ഉപരിഘട്ടം എന്ന നദി, ഉപരിഘട്ടം എന്ന് പറയുന്ന നദി നദിയുടെ ഓക്കെ ഉദ്ഭവ പ്രദേശമാണ്, നദിയുടെ ഉദ്ഭവ പ്രദേശമാണ് ഉപരിഘട്ടം. ഉപരിഘട്ടം ഉപരിഘട്ടം എന്നറിയപ്പെടുന്നത് ഓക്കെ നദിയുടെ ഉത്ഭവ പ്രദേശം, നദിയുടെ ഉത്ഭവ പ്രദേശമാണ് ഉപരിഘട്ടം. കുത്തനെയുള്ള ചെരിവിലൂടെ, ഓക്കെ കുത്തനെയുള്ള ചെരിവിലൂടെ കുത്തനെയുള്ള ചെരിവിലൂടെ നദി ഒഴുകുന്നു, കുത്തനെയുള്ള ചെരിവിലൂടെ നദി ഒഴുകുന്നു. ശക്തമായ അപരദന പ്രവർത്തനം, ശക്തമായിട്ടുള്ള എന്താണ് ശക്തമായിട്ടുള്ള അപരദന പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്, ശക്തമായ അപരദന പ്രവർത്തനം. പക്ഷേ എന്നാൽ നിക്ഷേപണം അവിടെ ഇല്ല. ഓക്കെ, നിക്ഷേപണം പ്രവർത്തനമില്ല. ഓക്കെ, ഇങ്ങനെ അവിടെ ഉണ്ടാകുന്ന താഴ്വ ഭൂരൂപങ്ങൾ ഏതൊക്കെയാണ്? താഴ്വരകൾ, വെള്ളച്ചാട്ടം തുടങ്ങിയ ഭൂരൂപങ്ങൾ കാണപ്പെടുന്നു. ഓക്കെ, ഇനി മധ്യഘട്ടം നദി അടിവാരത്തിലൂടെ അടിവാരത്തു കൂടി ഒഴുകുന്നു. അപരദനവും നിക്ഷേപം രണ്ടും നടക്കുന്നുണ്ട്, അപരദനവും അതുപോലെ തന്നെ നിക്ഷേപണവും നടക്കുന്നുണ്ട്, സജീവമാണ്. മിയാണ്ടറുകൾ, അതുപോലെ തന്നെ ഓക്സ്ബോ തടാകം, മിയാണ്ടറുണ്ട്, അതുപോലെ തന്നെ ഓക്സ്ബോ തടാകം, മിയാണ്ടറുകൾ, അതുപോലെ തന്നെ ഓക്സ്ബോ തടാകം, തടാകങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങളാണ് കാണപ്പെടുന്നത് ഇവിടെ മധ്യഘട്ടത്തിൽ. ഇനി കീഴ്ഘട്ടം എന്ന് പറഞ്ഞ നദി, നദി കീഴ്ഘട്ടം എന്ന നദി സമതല പ്രദേശത്തു കൂടി ഒഴുകുന്നു. നിക്ഷേപണ പ്രവർത്തനങ്ങൾ സജീവമാണ് ഇവിടെ, നിക്ഷേപണ പ്രവർത്തനങ്ങൾ സജീവമാണ് ഇവിടെ. നിക്ഷേപണ പ്രവർത്തനം മറ്റോടത്ത് നിക്ഷേപണവും അപരദനവും ഉണ്ട്, മുകളിൽ അപരദനം മാത്രമേ ഉള്ളൂ, നിക്ഷേപണമില്ല. മധ്യഘട്ടത്തിൽ അപരദനവും നിക്ഷേപണവും ഉണ്ട്. ഇവിടെ നിക്ഷേപണ പ്രവർത്തനങ്ങൾ സജീവമാണ്. ഓക്കെ, എന്താണ് പ്രളയ സമതലങ്ങൾ, ഡെൽറ്റകളാണ് ഇത് കൊണ്ടുണ്ടാക്കുന്നത്. ഇവിടെ എന്താണ് മിയാണ്ടറുകൾ ഓക്സ്ബോ തടാകയുടെ മധ്യഘട്ടത്തിലാണ്, മിയാണ്ടറുകളും ഓക്സ്ബോ തടാകവും, മിയാണ്ടർ അതുപോലെ തന്നെ ഓക്സ്ബോ തടാകം മധ്യഘട്ടത്തിലാണ് ഉണ്ടാവുക. ഓക്കെ, അതുപോലെ തന്നെ എന്താ പറയുക പ്രളയ സമതലങ്ങൾ, അതുപോലെ തന്നെ ഡെൽറ്റകളൊക്കെ എവിടെയാണ്? കീഴ്ഘട്ടത്തിലാണ് ഉണ്ടാവുക, കീഴ്ഘട്ടത്തിലാണ് ഉണ്ടാവുക. ഓക്കെ, അടുത്തത് ഓക്കെ, നദിയുടെ ഉദ്ഭവം മുതൽ പതനം വരെയുള്ള സവിശേഷതകൾ മനസ്സിലാക്കിയല്ലോ. നദിയുടെ ഓരോ ഘട്ടത്തിലും രൂപം കൊള്ളുന്ന ഭൂരൂപങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കും. നദിയുടെ അപരദന നിക്ഷേപണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ നദിയുടെ അപരദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴുക്കിൻ്റെ വേഗം, ഒഴുക്ക് ഒഴുകുന്ന ചെരിവ് അല്ലെങ്കിൽ സ്ലോപ്പ്, ശിലാഘടന എന്നിവ നദിയുടെ അപരദന തീവ്രത സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. നദി ഒഴുകിക്കൊണ്ടുപോകുന്ന ചരല്, മണല്, ഉരുളങ്കല്ല് തുടങ്ങിയ ശിലാപദാർത്ഥങ്ങൾ അടിത്തട്ടിലും ഇരുവശങ്ങളിലുമുള്ള ശിലകൾ ഓക്കെ ഉരസുന്നതിലൂടെ തന്മൂലം പാറകൾക്ക് തേയ്മാനമുണ്ടാകുന്നത് കാരണമാകുന്നു. ഇപ്രഭാ ഇപ്രകാരമുള്ള അപരദനത്തിനെ ഓക്കെ അപഘർഷണം അല്ലെങ്കിൽ അല്ലെങ്കിൽ കൊറോഷൻ അല്ലെങ്കിൽ അബ്രാഷൻ എന്നറിയപ്പെടുന്നു. ഓക്കെ, കൊറോഷൻ കൊറോഷൻ അല്ലെങ്കിൽ അബ്രാഷൻ. ഇപ്രകാരമുള്ള അപരദനത്തെ ഇപ്രകാരമുള്ള അപരദനത്തെ അപഘർഷണം അല്ലെങ്കിൽ കൊറോഷൻ എന്നറിയപ്പെടുന്നു. ഒഴുകുന്ന പ്രദേശത്തെ കഠിന കഠിന ശിലകളെ പോലും മിനുസപ്പെടുത്തുന്നതാണ് ഈ പ്രവർത്തനത്തിലൂടെ നദികൾ സാധിക്കുന്നു. ഓക്കെ, ഇനി എന്താണ് പറയുന്നത്? അപ്പോൾ അപഘർഷണം നദിയുടെ അടിത്തട്ടിലും വശങ്ങളിലും ഇപ്രകാരം മാറ്റങ്ങൾ വരുത്തുന്നു. അടിത്തട്ടിലെ അപരദനം, അടിത്തട്ടിലെ അപരദനം, വശങ്ങളിലെ അപരദനം. അപ്പോൾ അപ്പോൾ ഒഴുക്കിൻ്റെ എന്താണ് എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? ഒഴുക്കിൻ്റെ വേഗം, ഒഴുക്കിൻ്റെ വേഗം, അതുപോലെ തന്നെ ഒഴുകുന്ന പ്രദേശത്തെ ചെരിവ്, ഒഴുക്കിൻ്റെ വേഗം, അതുപോലെ തന്നെ ചെരിവ്, ശിലാഘടന എന്നിവ നദിയുടെ അപരദന തീവ്രതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. നദി ഒഴുക്കിക്കൊണ്ടുപോകുന്ന നദി ഒഴുക്കിക്കൊണ്ടുപോകുന്ന ചരല്, മണല്, ഉരുളൻകല്ലുകൾ തുടങ്ങിയ ശിലാപദാർത്ഥങ്ങൾ അടിത്തട്ടിലും ഇരുവശങ്ങളിലും അടിത്തട്ടിലും അതുപോലെ തന്നെ ഇരുവശങ്ങളിലുമായി ഇരുവശങ്ങളിലും ഇരുവശങ്ങളിലുമുള്ള ശിലകളിലും ഉരസുന്നതിനാൽ തന്മൂലം പാറകൾക്ക് തേയ്മാനമുണ്ടാകുന്നതിന് കാരണമാകുന്നു. ഇപ്രകാരമുള്ള അപരദനത്തെ അപഘർഷണം, അബ്രാഷൻ അല്ലെങ്കിൽ കൊറോഷൻ എന്നറിയപ്പെടുന്നു. ഒഴുകുന്ന പ്രദേശത്തെ കഠിന ശിലകളെ പോലും മിനുസപ്പെടുത്തുന്നതിന് ഈ പ്രവർത്തനത്തിലൂടെ സാധിക്കുന്നു. ക്ലിയറാണ്. അപ്പോൾ അടിത്തട്ടിലെ അപരദനം, വശങ്ങളിലെ അപരദനം. ഇനി നദിയുടെ ഉപരിഘട്ടത്തിലെ അടിത്തട്ടിലെ അപരദനമാണ് സജീവമാകുന്നത്. ഓക്കെ, ഒഴുകുന്ന വെള്ളച്ചാലിൻ്റെ അപരദനത്തിലൂടെ രൂപപ്പെട്ട ചാൽ കണ്ടില്ലേ നദീഭൂരൂപങ്ങളിലേക്ക്. ഓക്കെ, ഒഴുക്കിൻ്റെ വേഗം വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് ശക്തമാകുന്ന അപരദന പ്രക്രിയയിലൂടെ അപരദനം അപരദന പ്രക്രിയ കൊറോഷൻ. അപരദനം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഈ അപരദന പ്രക്രിയയിലൂടെ ഫലമായി നദികളുടെ ആഴം വർദ്ധിക്കുന്നു. നദിയുടെ അടിത്തട്ടിൽ അപരദനം തീവ്രമാകുന്നതോടെ താഴ്വരകൾക്ക് പ്രത്യേക രൂപം കൊള്ളുന്നു. അതാണ് എന്ത്? വി രൂപ താഴ്വര. അപ്പോൾ വി രൂപ താഴ്വര എവിടെയുണ്ടാവുക? നദികൾ മൂലമുണ്ടാകുന്ന ആണ് വി രൂപ താഴ്വര. അപ്പോൾ അപരദനം മൂലമുണ്ടാകുന്നതാണ് എന്ത്? അപരദനം വർദ്ധിച്ചു വരുന്ന അപരദന പ്രക്രിയയിലൂടെയാണ് വി രൂപ താഴ്വരകൾ ഉണ്ടാക്കുന്നത്. വി രൂപ താഴ്വര അതാണ്ടോ വി രൂപ താഴ്വര എന്ന് പറഞ്ഞാൽ നദിയുടെ അപരദന നിക്ഷേപണ പ്രവർത്തനത്തിലൂടെ ഭൂരൂപങ്ങളെ നദീജന്യ ഭൂരൂപങ്ങൾ അല്ലെങ്കിൽ ഫ്ലൂവിയൽ ലാൻഡ് ഫോംസ് എന്ന് വിളിക്കുന്നു. നദിയുടെ അപരദന നിക്ഷേപണ ഫലമായി ഉണ്ടാകുന്ന ഭൂരൂപങ്ങളെ നദീജന്യ ഭൂരൂപങ്ങൾ നദീജന്യ ഭൂരൂപങ്ങൾ അല്ലെങ്കിൽ okay fluvial land okay land forms എന്ന് വിളിക്കുന്നു. ഓർത്തിരിക്കുക. അടുത്ത് ഒരു വെള്ളച്ചാട്ടം, വാട്ടർഫാൾസ്, ഒരു വെള്ളച്ചാട്ടം. ഓക്കെ, നദിയുടെ അപരദന ഫലമായി സാധാരണയായി ഉപരിഘട്ടത്തിലാണ് വെള്ളച്ചാട്ടം. ഉപരിഘട്ടം ഏറ്റവും മുകളിലാണ് വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടാകുന്നത്. കഠിനവും മൃദുലവുമായ ശിലകൾ ഇടകലർന്ന മൃദു ഒക്കെ കാണപ്പെടുന്ന താഴ്വരകളിലെ ഒക്കെ മൃദു ശിലകൾ കൂടുതൽ അപരദനത്തിന് വിധേയമാകുന്നു. ഇവ വെള്ളച്ചാട്ടങ്ങൾ രൂപം കൊള്ളുന്നതിന് കാരണമാകുന്നു. ഉപരിഘട്ടം പിന്നിടുന്നതോടെ നദിയുടെ അടിത്തട്ടിലേക്കുള്ള അപരദന തോത് കുറയുന്നു. എന്നാൽ വശങ്ങളിലേക്കുള്ള അപരദനം ശക്തമാകുന്നു. ഓക്കെ, അപ്പോൾ താരതമ്യേന ചെരിവ് കുറഞ്ഞ പ്രദേശത്തുകൂടി പോകുന്ന നദിയുടെ ഒരു ഒഴുക്കിനെ അവസാദങ്ങളോ ശിലാരൂപങ്ങളോ തടസ്സപ്പെടുത്തുമ്പോൾ നദി വളഞ്ഞൊഴുകുന്നു. ഇത്തരത്തിൽ വളഞ്ഞൊഴുകുന്ന ഒരു നദീഭാഗമാണ് ചിത്രത്തിൽ കാണുന്നത് ഓക്സ്ബോ തടാകം അല്ലെങ്കിൽ മിയാണ്ടറുകൾ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, മിയാണ്ടറുകൾ അല്ലെങ്കിൽ മിയാണ്ടേഴ്സ് എന്ന് പറയുന്നു. വലിയ നദികളുടെ മധ്യഘട്ടത്തിലും കീഴ്ഘട്ടത്തിലും മിയാണ്ടറുകൾ രൂപം കൊള്ളുന്നു. മിയാണ്ടറുകൾ രൂപം കൊള്ളുന്നു. തുടർന്നുള്ള അപരദന നിക്ഷേപണ പ്രവർത്തനത്തിന്റെ ഫലമായി വലയങ്ങൾ ഉണ്ടാകുന്നു. രൂപമാറ്റം ശ്രദ്ധേയമായി തുടർച്ചയായ അപരദന നിക്ഷേപണ പ്രവർത്തനങ്ങളിലൂടെ വലയങ്ങൾ കൂടുതൽ വളയുകയും തുടർന്ന് നേർഗതി സ്വീകരിക്കുകയും. അപ്പോൾ ഈ മിയാണ്ടറിൽ നിന്ന് ഒറ്റപ്പെട്ട സംഗതിയാണെന്ത്, എന്താ പറയുക, ഇതാ ഇതാണ് ഇതാണ് ഈ ഇതാണ് മിയാണ്ടറുകൾ എന്ന് പറയുന്ന സംഗതി. ഓക്കെ, ഫോർ പോയിൻറ്റ് നയൻ ആണ് മിയാണ്ടറുകൾ. നദീഭാഗമാണ്. ഈ നദീമാർഗത്തിൽ കാണപ്പെടുന്ന ഇത്തരം വളവുകളെ വലയങ്ങൾ അഥവാ മിയാണ്ടറുകൾ എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ അങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് ഒഴുകുന്നു. ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് ഒഴുകുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഈ ഒരു ഭാഗം മാത്രം സെപ്പറേറ്റ് ചെയ്ത് ഇത് മാത്രം ഇങ്ങനെ ഒരു തടാകമായി മാറുന്നുണ്ടെങ്കിൽ അതിനെ പറയുന്നത് ഓക്സ്ബോ തടാകം എന്ന് പറയുന്ന സംഗതി. ഓക്സ്ബോ തടാകം എന്ന് പറയുന്ന സംഗതി. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ മധ്യഘട്ടത്തിലാണ് കാണാൻ, ഓർത്തിരുന്നാൽ മതി. അപ്പോൾ നദിയിൽ നിന്ന് വേറിട്ട് കാണപ്പെടുന്ന ഇത്തരം തടാകങ്ങളെ ഓക്സ്ബോ തടാകങ്ങൾ എന്നറിയപ്പെടുന്നു. ഓക്സ്ബോ തടാകങ്ങൾ. അപ്പോൾ നദീ രൂപ ഭൂരൂപങ്ങളാണ്, നദീജന്യ ഭൂരൂപങ്ങൾ. അപ്പോൾ ഈ രൂപ താഴ്വര, അതുപോലെ തന്നെ മിയാണ്ടറുകൾ, ഓക്സ്ബോ തടാകങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ, ഇനി പ്രളയ സമതലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ്? കീഴ്ഘട്ടത്തിലാണ് കാണുന്നത്. ഏറ്റവും താഴെ പ്രളയ സമതലങ്ങളും ഡെൽറ്റകളൊക്കെ അവിടെ കാണപ്പെടുന്നത്. ഓക്കെ, ഇതൊരു ഓക്സ്ബോ തടാകത്തിന് ഉദാഹരണം കേട്ടോ. കണ്ടോ, സെപ്പറേറ്റ് ചെയ്തൊരു ഓക്സ്ബോ തടാകം. മഴക്കാലത്ത് നദികൾ കര കൈ കവിഞ്ഞൊഴുകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നദി ഒഴുകുന്ന ചാലിൻ്റെ ഇരു കരകളിലേക്കും ഏറെ ദൂരത്തോളം പ്രളയജലം എത്തുന്നു. ഇങ്ങനെ പ്രളയബാധിതമാകുന്ന ഇരു കരകളിലും എക്കൽ നിക്ഷേപത്തിൻ്റെ സമതലങ്ങൾ രൂപം കൊള്ളുന്നു. ഇത്തരം സമതലങ്ങളെ പ്രളയ സമതലങ്ങൾ അല്ലെങ്കിൽ ഫ്ലഡ് പ്ലെയിൻസ് എന്ന് പറയുന്നതാണ് പ്രളയ സമതലങ്ങൾ. ലോകപ്രശസ്തമായ പല നദീതടങ്ങൾ അല്ലെങ്കിൽ നദി സംസ്കാരങ്ങളും ഉള്ളിടത്ത് ഇത്തരം പ്രളയ സമതലങ്ങൾ സമതലങ്ങളിൽ നിന്നാണ്. അപ്പോൾ പ്രളയ സമതലം എന്ന് പറയുന്നത് കീഴ്ഘട്ടത്തിലാണ് കാണുക, അതൊരു നദീജന്യ ഭൂരൂപമാണ്. ഇനി ഉത്തരേന്ത്യൻ എക്കൽ സമതലം. എന്താ ഉത്തരേന്ത്യൻ എക്കൽ സമതലത്തെക്കുറിച്ച് പറയാനുള്ളത്? ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നു. ഓക്കെ, എന്നറിയപ്പെടുന്ന ഉത്തരേന്ത്യൻ സമതലങ്ങളെ ലോകത്തെ വിസ്തൃതമായ എക്കൽ സമതലങ്ങളിലൊന്നാണ്. സിന്ധു സമതലം, ഗംഗാ സമതലം, ബ്രഹ്മപുത്ര സമതലം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങൾ കാണപ്പെടുന്നു. ഈ സമതല പ്രദേശങ്ങളിൽ ഏറ്റവും വിസ്തൃതമായ ഭാഗം ഗംഗാ സമതലമാണ്. ഓക്കെ, ഗോതമ്പ്, ചോളം, പയർവർഗ്ഗങ്ങൾ, കരിമ്പ്, ചണം മുതലായ വിളകൾ ഇവിടെ കൃഷി ചെയ്യുന്നു. ഇന്ത്യയുടെ ജനസംഖ്യയുടെ നല്ലൊരു പങ്ക് അധിവസിക്കുന്ന പ്രദേശമാണ് ഉത്തരേന്ത്യൻ നദികളുടെ നിക്ഷേപണ ഭൂരൂപങ്ങൾ അല്ലെങ്കിൽ ഭൂപ്രദേശങ്ങളൊക്കെ. ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നതാണ് ഉത്തര മഹാസമതലം എന്ന സംഗതി. ഓക്കെ, ഉത്തരേന്ത്യൻ എക്കൽ സമതലം, ഉത്തര മഹാസമതലം ഇന്ത്യൻ കാർഷിക മേഖലയിൽ നട്ടെല്ല് എന്നറിയപ്പെടുന്നതാണ് എന്ത് ഈ ഈ ഉത്തരേന്ത്യൻ സമതലങ്ങൾ എന്ന സംഗതി. ഇനി പോഷക നദിയും അതുപോലെ തന്നെ പോഷക നദിയും അതുപോലെ തന്നെ ഓക്കെ ഓക്കെ പോഷക നദികളും അതുപോലെ തന്നെ കൈവഴി. എന്താ ഈ പോഷക നദി എന്ന് പറഞ്ഞാൽ ഒരു നദി ഇങ്ങനെ പോകുന്നുണ്ട് വിചാരിക്കുക, ആ നദിയിലേക്ക് വന്നു ചേരുന്ന നദികളാണ് പോഷക നദികൾ. ഈ നദി ഇങ്ങനെ പോകുമ്പോൾ അതിൽ നിന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകുന്നതാണ് കൈവഴികൾ എന്നറിയപ്പെടുന്നത്. ഓക്കെ, എന്താണ് ഈ പോഷക നദി എന്ന് പറഞ്ഞാൽ? നദി ഒരു നദിയിലേക്ക് ഒഴുകിച്ചേരുന്ന ഉപനദികളെയും ഒരു നദിയിലേക്ക് ഒരു നദിയിലേക്ക് ഓക്കെ ഒഴുകിച്ചേരുന്ന ഒരു നദിയിലേക്ക് ഒഴുകിച്ചേരുന്ന ഉപനദികളെ പറയുന്ന പേരെന്ത്? എന്ത് പോഷക നദി അല്ലെങ്കിൽ ട്രിബ്യൂട്ടറി എന്ന് പറയുന്നത്. ഒരു നദിയിലേക്ക് ഒഴുകിച്ചേരുന്ന ഉപനദികളെ നീർച്ചാലുകളെയും പോഷക നദികൾ അല്ലെങ്കിൽ ട്രിബ്യൂട്ടറീസ് എന്നറിയപ്പെടുന്നു, വിളിക്കുന്നു. നദീമുഖത്തോട് അടുക്കുമ്പോൾ വൻതോതിലുള്ള അവസാദങ്ങൾ, നിക്ഷേപണം, ചെരിവിൻ്റെ അഭാവം എന്നിവയുടെ ഫലമായി നദികൾ ഓക്കെ പലതായി വേർതിരിഞ്ഞൊഴുകാറുണ്ട്. ഇവയെ കൈവഴികൾ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറീസ് എന്നറിയപ്പെടുന്നു.
ഓക്കെ, ഇനി നദീമുഖത്തോടടുക്കുമ്പോൾ നദി വളരെ സാവധാനം ഒഴുകുന്നു എന്ന് നിങ്ങൾ കണ്ടു. ഓക്കെ, ഇനി അതുപോലെ തന്നെ നദീജലത്തിൻ്റെയും അവസാദത്തിൻ്റെയും അളവ് കൂടുതലായി ഈ പ്രദേശത്തെ മിക്ക നദികളും ചെറിയ കൈവഴികളായി പിരിഞ്ഞൊഴുകുന്നു. നദികൾ ഒഴുകിക്കൊണ്ടുവരുന്ന അവസാദങ്ങൾ ഈ കൈ കൈവഴിക്കിടയിലൂടെ നിക്ഷേപിക്കപ്പെടുന്നുണ്ട്. ത്രികോണ സമാനമായ ആകൃതിയിലുള്ള ഭൂരൂപമാണ് ഡെൽറ്റ എന്നറിയപ്പെടുന്നത്. ഡെൽറ്റ, ഓക്കെ, ഗ്രീക്ക് മാല ഡെൽറ്റ, അതാണ് ഡെൽറ്റ. നക്ഷത്രത്തോട് സമയമുള്ളതാണിത്. ഇനി സുന്ദരവനത്തിലെ സുന്ദരികൾ. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ പ്രദേശമാണ് എന്ത്? പശ്ചിമ ബംഗാളിലെ സുന്ദരവനം. ഈ ഡെൽറ്റ പ്രദേശം ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളുടെ നിക്ഷേപണ ഫലമായി രൂപം കൊണ്ടതാണ്. സുന്ദരി എന്ന കണ്ടൽ വർഗ സസ്യങ്ങൾ കാണുന്നതിനാലാണ് ഈ ഡെൽറ്റ പ്രദേശം സുന്ദരവനം എന്നറിയപ്പെടുന്നത്. കണ്ടൽക്കാടുകൾ നിറഞ്ഞ ഇവിടം ഇന്ത്യയിലെ ഒരു പ്രധാന ജൈവവൈവിധ്യ മേഖലയാണ്. ഓക്കെ, ഭൗമോപരിതല നീരൊഴുക്കിൻ്റെ അപരതല നിക്ഷേപണ ഭൂരൂപങ്ങളാണ് ഇതുവരെ നമ്മൾ കണ്ടത്. ഒരുപാട് ഭൂരൂപങ്ങൾ കണ്ടു. ഇനി അടുത്ത ഗ്രൗണ്ട് വാട്ടർ അല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ട് വാട്ടർ ഉണ്ടാക്കുന്ന ഭൂരൂപങ്ങൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഭൂഗർഭജല ജലജന്യ ഭൂരൂപങ്ങൾ. ഓക്കെ, അപ്പോൾ ഭൂഗർഭം എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് അടിയിൽ ജലസ്രോതസ്സുകളുണ്ടാവും. ഓക്കെ, ഭൂമിയിൽ താഴ്ന്നിറങ്ങുന്ന മഴവെള്ളം ചുണ്ണാമ്പുകല്ല് പോലുള്ള ശിലകളിൽ പതിക്കുമ്പോൾ അവ വളരെ എളുപ്പത്തിൽ ജലത്തിൽ ലയിക്കുന്നു. ആയതിനാൽ ഭൂഗർഭജലത്തിൻ്റെ അപരതന നിക്ഷേപണ ഭൂരൂപങ്ങൾ മുഖ്യമായും ചുണ്ണാമ്പ് ശിലാപ്രതലത്തിൽ നിന്ന് കാണുന്നു. ഇത്തരം ഭൂസവിശേഷതകളെ പൊതുവേ കാസ്റ്റ് ഭൂപ്രകൃതി എന്നാണ് കാസ്റ്റ് ഭൂപ്രകൃതി. ഓക്കെ, കാസ്റ്റ് കാസ്റ്റ് ടോപ്പോഗ്രഫി അല്ലെങ്കിൽ കാസ്റ്റ് ഭൂപ്രകൃതി എന്ന് വിളിക്കുന്നു. ചില ഭൂഗർഭ ജലജന്യ രൂപങ്ങളെ പരിചയപ്പെടാം. ചുണ്ണാമ്പ് ശിലാഭാഗങ്ങൾ ഭൂഗർഭജലവുമായി ഒക്കെ ചേരുന്ന ഒരു ഒരു ചിത്രമാണിത്. നമ്മൾ ആന്ധ്രാപ്രദേശിലെ ബോറ ഗുഹയ്ക്ക് ഇതിന് ഉദാഹരണമാണ്. നോക്കേ, അപ്പോൾ ജലവുമായി അലിഞ്ഞു ചേർന്നുണ്ടാകുന്ന ചുണ്ണാമ്പ് മിശ്രിതം ഗുഹയുടെ മേൽക്കൂരയിൽ നിന്ന് താഴേക്ക് തുള്ളികളായി വീഴുന്നു. ഓക്കെ, ഇപ്രകാരം താഴേക്ക് വീഴുന്ന മിശ്രിതത്തിൻ്റെ കുറച്ചു ഭാഗം ഗുഹയുടെ മേൽഭാഗത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഈ പ്രക്രിയ ഏറെക്കാലം തുടർന്ന ഫലമായി ചുണ്ണാമ്പ് നിക്ഷ നിക്ഷേപ രൂപങ്ങൾ താഴേക്ക് വളരുന്നു. താഴെ താഴേക്ക് വളരുന്നതിന് സ്റ്റാലക്ടൈറ്റുകൾ എന്ന് പറയുന്നു. സ്റ്റാലക്ടൈറ്റ്, സ്റ്റാലക്ടൈറ്റുകൾ, സ്റ്റാലക്ടൈറ്റുകൾ. ഓക്കെ, താഴേക്ക് വളരുന്നത്, അതായത് മുകളിൽ മുകളിൽ നിന്ന് ഓക്കെ മുകളിൽ നിന്ന് ഇങ്ങനെ ചുണ്ണാമ്പുകൾ താഴേക്ക് വളരുന്നതാണ് സ്റ്റാലക്ടൈറ്റുകൾ, സ്റ്റാലക്ടൈറ്റുകളൊക്കെ ഓക്കെ എന്ന് പറയുന്നു. ഗുഹയുടെ മേൽക്കൂരയിൽ നിന്ന് തുള്ളികളായി വീഴുന്ന ചുണ്ണാമ്പ് മിശ്രിതം ഗുഹയുടെ അടിത്തറയിൽ വീഴുമ്പോൾ അവ അടിഞ്ഞുകൂടി ചുണ്ണാമ്പ് നിക്ഷേപം താഴെ നിന്ന് മുകളിലേക്ക്, താഴെ നിന്ന് മുകളിലേക്ക്, താഴെ നിന്ന് മുകളിലേക്ക് വളരുന്ന സ്റ്റാലക്മൈറ്റുകൾ. അപ്പോൾ ഈ സ്റ്റാലക്ടൈറ്റുകൾ താഴെ നിന്നും ഓക്കെ മുകളിൽ നിന്ന് താഴേക്കും സ്റ്റാലക്മൈറ്റുകൾ താഴെ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ കൂട്ടിമുട്ടുമ്പോൾ ഇവിടെ ഒരു സ്തംഭം ഉണ്ടാവും, ഇവിടെ ഇങ്ങനെ സ്തംഭം ഉണ്ടാവും. ഓക്കെ, അതിനെ ചുണ്ണാമ്പ് സ്തംഭം അല്ലെങ്കിൽ ചുണ്ണാമ്പ് പില്ലർ എന്ന് പറയുന്നു. ഓർത്തിരിക്കുക. അപ്പോൾ ഇതൊക്കെ ഭൂരൂപ ഭൂരൂപജന്യ താഴ്വരകളാണ്. ഓക്കെ, ഭൂരൂപജന്യ ഭൂരൂപങ്ങളാണ്. ഭൂരൂ ഓക്കെ ഭൂഗർഭജല ഭൂരൂപല ഭൂഗർഭജല ഭൂഗർഭജല ജന്യ ഭൂരൂപങ്ങളാണ്. ഓക്കെ, സ്റ്റാലക്ടൈറ്റുകൾ മുകളിൽ താഴേക്ക്, സ്റ്റാലക്മൈറ്റുകൾ താഴെ നിന്ന് മുകളിലേക്ക്, ഇവ കൂട്ടുമുട്ടുമ്പോൾ ചുണ്ണാമ്പ് കല്ലുണ്ടാകുന്നു. ഓർത്തിരിക്കുക. ചുണ്ണാമ്പ് ഗുഹകൾ അപരദന ഫലമായി രൂപം കൊള്ളുന്നതും സ്റ്റാലക്ടൈറ്റുകളും സ്റ്റാലക്മൈറ്റുകളും നിക്ഷേപത്തിൻ്റെ ഫലമായി. ചുണ്ണാമ്പ് ഗുഹകൾ, ചുണ്ണാമ്പ് ഗുഹ എന്ന് പറയുന്നത്, ചുണ്ണാമ്പ് ഗുഹ എന്ന് പറയുന്നത് അപരദനത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. അപരദനത്തിൻ്റെ ഇതൊക്കെ ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദ്യം വരാം. ചുണ്ണാമ്പ് ഗുഹ എന്ന് പറയുന്നത് അപരദനത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നു. സ്റ്റാലക്ടൈറ്റുകളും സ്റ്റാലക്മൈറ്റുകളും നിക്ഷേപണത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്നു. ഓർത്തിരിക്കുക.
ഇനി ഇനി എന്താ പറയുള്ളത് നോക്ക്. ഇവിടെ സ്റ്റാലക്ടൈറ്റുകൾ എന്ന് പറഞ്ഞ സ്റ്റാലക്ടൈറ്റുകൾ എന്ന് പറഞ്ഞ സംഗതി മുകളിൽ നിന്ന് താഴേക്കും, സ്റ്റാലക്മൈറ്റുകൾ എന്ന് പറഞ്ഞ സംഗതി താഴെ നിന്ന് മുകളിലേക്കും. ഇത് രണ്ടും കൂട്ടിമുട്ടുമ്പോൾ ഗുഹ ഉണ്ടാവുന്നു, അല്ല സോറി ഓക്കെ സ്തംഭം, പില്ലർ ഉണ്ടാവുന്നു, സ്തംഭം ഉണ്ടാവുന്നു. ഇത് അപ്പോൾ ഡെപ്പോസിഷൻ്റെ ഫലമായിട്ട് അത് ഉണ്ടാവുന്നത്, അപരദനത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നതാണ് ചുണ്ണാമ്പ് ഗുഹ എന്ന് പറഞ്ഞ സംഗതി. ആന്ധ്രാപ്രദേശിലെ ബോറ ഗുഹ, വിശാഖ ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തിനടുത്തുള്ള ബോറ ഗുഹകൾ ഇതിനുദാഹരണമാണ്. ഇനി ചില കടലോര കാഴ്ചകൾ എന്താണ്? തിരമാലകൾ, അപരദനം, നിക്ഷേപണം എന്നിവയുടെ ഫലമായിട്ട് കടൽ തീര ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കടൽ തീരങ്ങളിലെ ചില ഭൂരൂപങ്ങൾ പരിചയപ്പെടാം. കടലിലേക്ക് തള്ളി നിൽക്കുന്ന ചെങ്കുത്തായ കുന്നുകളാണ് കടൽ തീര ക്ലിഫുകൾ എന്നറിയപ്പെടുന്നത്. തിരമാലകളുടെ അപരദനത്തിൻ്റെ ഫലമായി കടലിന് ഓക്കെ അഭിമുഖമായി കരഭാഗം ഇടിഞ്ഞാണ് ചെങ്കുത്തായ ഈ രൂപം ഉണ്ടാകുന്നത്. തിരുവനന്തപുരത്തെ ജില്ലയിലെ വർക്കല തീരത്താണ് അത് കാണപ്പെടുന്നത്. കടൽ തീര ഗുഹ, കടൽ തീര ക്ലിഫുകൾ. തിരമാലകൾ കടൽ തീരങ്ങളെ ശക്തമാക്കുന്നതിനാൽ അവയ്ക്ക് തേയ്മാനം സംഭവിക്കുന്നു. ഇപ്രകാരം തിരമാലകളുടെ അപഘർഷണം അല്ലെങ്കിൽ അബ്രാഷൻ ഫലമായി കടൽ തീര ശിലകൾ ഒറ്റപ്പെട്ട തൂണുകളായി രൂപപ്പെടുന്നു. കടൽ തീരത്തെ എഴു എഴുന്നു എഴുന്നു നിൽക്കുന്ന തൂണുകൾ പോലെ ഇത്തരം ശിലാരൂപങ്ങളെ സ്തംഭങ്ങൾ അല്ലെങ്കിൽ സ്റ്റാക്സ് സ്റ്റാക്സ് എന്നാണ് വിളിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി കടൽ തീരത്ത് കാണപ്പെടുന്ന സ്തംഭങ്ങളുടെ ദൃശ്യമാണ് കാണപ്പെടുന്നത്. തിരമാലകളുള്ള നിക്ഷേപണത്തിൻ്റെ ഫലമായി ബീച്ചുകൾ ബീച്ചുകൾ ഫോം ചെയ്യുന്നുണ്ട്, രൂപം കൊള്ളുന്നുണ്ട്. മിനുസമായ ചരൽ മുതലായ കടൽ തീരത്ത് നിക്ഷേപണത്തിൻ്റെ നിക്ഷേപിച്ചുണ്ടാകുന്ന ഭൂരൂപങ്ങളാണ് ബീച്ചുകൾ. കോവളം, ശംഖുമുഖം, വർക്കല, ചെറായി, കോഴിക്കോട്, മുഴുപ്പിലങ്ങാട് തുടങ്ങിയ കേരളത്തിലെ പ്രധാന ബീച്ചുകൾ എന്താണ്? തിരമാലകൾ തിരമാലകളുടെ നിക്ഷേപണത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്നതാണ് ബീച്ചുകൾ, തിരമാലകളാൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏതൊക്കെ ഏതൊക്കെ ഭൂരൂപങ്ങളാണ് നോക്കിയത്? നമ്മളെ നദികൾ കൊണ്ടുണ്ടാക്കുന്ന വീരൂപ താഴ്വര, മിയാണ്ടറുകൾ, ഓക്സ്ബോ തടാകങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, അതുപോലെ തന്നെ പ്രളയ സമതലങ്ങൾ, അതുപോലെ തന്നെ ഡെൽറ്റകൾ നമ്മൾ നോക്കി. അതുപോലെ തന്നെ ഭൂഗർഭ ജല ജന്യ ഭൂരൂപങ്ങളായിട്ടുള്ള ഒക്കെ ചുണ്ണാമ്പ് ഗുഹ, അപരദനത്തിൻ്റെ ഫലമായിട്ട്, അതുപോലെ തന്നെ സ്റ്റാലക്ടൈറ്റുകൾ മുകളിൽ നിന്ന് താഴേക്ക്, സ്റ്റാലക്മൈറ്റുകൾ താഴെ നിന്ന് മുകളിലേക്ക്, ചുണ്ണാമ്പ് സ്തംഭം, ഓക്കെ, ഇതൊക്കെ നമ്മൾ നോക്കി. അടുത്ത് പിന്നെ ഈ ക്ലിഫ്, അതുപോലെ തന്നെ ബീച്ച്, ഇതൊക്കെ തിരമാലകൾ ഉണ്ടാക്കുന്നതാണ്. ഇനി മണലാരണ്യങ്ങളിലൂടെ എന്താണ് പറയുന്നത്? കാറ്റിൻ്റെ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന ഭൂരൂപങ്ങൾ പ്രധാനമായും കാണപ്പെടുന്നത് മരുഭൂമിയിലാണ്. കാറ്റ് മൂലം ഉണ്ടാകുന്ന മരുഭൂമിയിലാണ്. അപ്പോൾ മരുഭൂമിയിലെ മണൽക്കാറ്റ് കാരണം ഉണ്ടാകുന്നതാണ് എന്ത്? മണൽക്കൂനകൾ, ബർക്കനുകൾ. ബർക്കൻ എന്ന് പറഞ്ഞാൽ ഈ ഈ എന്താണ് നമ്മൾ നമ്മൾ കണ്ടിട്ടുണ്ട് ആ ബർക്കൻ എന്ന് പറഞ്ഞാൽ നോക്ക്, ഇതുപോലെ ഈ ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള ചില ചില ഭൂരൂപങ്ങളാണ്. അപ്പോൾ ചിത്രം ഓക്കെ, ശക്തമായ കാറ്റിനോടൊപ്പം മരുഭൂമിയിലെ മണൽത്തിരകൾ ഇളകി മണൽത്തരികൾ ഇളകിപ്പോകുന്ന കണ്ടല്ലോ. ചുഴലിക്കാറ്റ് വീശുന്ന ശക്തമായ കാറ്റ് മരുഭൂമിയിലെ വരണ്ട മണൽ മണ്ണിനെ ഇളക്കി മാറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നു. കാറ്റിൻ്റെ ഈ അപരദന പ്രവർത്തനത്തെ ഡിഫ്ലേഷൻ എന്ന് വിളിക്കുന്നു. ഡിഫ്ലേഷൻ ഡിഫ്ലേഷൻ എന്താ പറയുക? ഡിഫ്ലേഷൻ. ഓക്കെ, ഡിഫ്ലേഷൻ എന്ന് വിളിക്കുന്നു, ഡിഫ്ലേഷൻ എന്ന് വിളിക്കുന്നു. ശക്തമായി വീശുന്ന കാറ്റുകൾ വഹിച്ചു കൊണ്ടുവരുന്ന മണൽത്തരികളും മറ്റു ശിലാപദാർത്ഥങ്ങളും മരുഭൂമിയിൽ ഉയർന്നു നിൽക്കുന്ന ശിലകളിൽ നിരന്തരമായി ആഞ്ഞടിക്കുന്നതിൻ്റെ ഫലമായി ശിലകൾ തേയ്മാനം സംഭവിക്കുന്നു. കാറ്റിൻ്റെ ഈ അപരദന പ്രവർത്തനം അപഘർഷണം, അബ്രാഷൻ എന്ന് വിളിക്കുന്നു. ഇത്തരത്തിൽ രൂപപ്പെട്ട ഈ ശില ശിലയാണത് കൂൺശില. കൂൺശില മരുഭൂമിയിലെ ഓക്കെ, പൊതുവേ കൂൺ രൂപത്തിൽ കാണപ്പെടുന്ന ശിലയാണത് കൂൺ ശില അല്ലെങ്കിൽ മഷ്റൂം റോക്ക്. ഓക്കെ, കൂൺ ശില, അതാണ് കൂൺ ശില അല്ലെങ്കിൽ മഷ്റൂം റോക്ക് എന്ന് പറയുന്നത്. കൂൺ ശില അല്ലെങ്കിൽ മഷ്റൂം റോക്ക്. ഓക്കെ, ഓർത്തിരിക്കുക. കാറ്റിൻ്റെ ഒരു ഒരു അബ്രാഷൻ മൂലം, അപഘർഷണം മൂലം അപഘർഷണം മൂലം കാറ്റിൻ്റെ അബ്രാഷൻ അല്ലെങ്കിൽ അപകർഷണം മൂലം ഉണ്ടാകുന്നതാണ് ഈ കൂൺശില എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഇനി മഷ്റൂം റോക്ക് എന്നറിയപ്പെടുന്ന കാറ്റിൻ്റെ ഇത് നോക്ക്, ഇതുപോലെ കാറ്റിൻ്റെ ദിശ അങ്ങോട്ടാണെങ്കിൽ കാറ്റ് ഇങ്ങനെ വീശുന്ന സമയത്ത് ഈ മണൽ ഇവിടെ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്നു. അങ്ങനെ എന്താണ് മണൽക്കൂനകൾ ഉണ്ടാകുന്നുണ്ട് അല്ലേ? കാറ്റിൻ്റെ നിക്ഷേപണ ഫലമായി മരുഭൂമിയിൽ കാണപ്പെടുന്ന മണൽക്കൂനകൾ അല്ലെങ്കിൽ സാൻഡ് ഡ്യൂൺസ് രൂപം കൊള്ളുന്നു. ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള ബർക്കനുകൾ ഇതിന് ഉദാഹരണമാണ്. ബർക്കനൊക്കെ ഇതിന് ഉദാഹരണമാണ്. എന്താ കാറ്റിൻ്റെ ഒരു ഒരു ഡെപ്പോസി ഡെപ്പോസിഷനാണ് ഇതൊക്കെ. ഓക്കെ, ഇനി മഞ്ഞു മലകളിൽ വിശാലമായ ഒരു മഞ്ഞുപാടമാണത്. വർഷങ്ങൾ നീണ്ട് മഞ്ഞു വീഴ്ചയിലൂടെയാണ് ഇത്തരം മഞ്ഞുപാടങ്ങൾ രൂപം കൊള്ളുന്നത്. അനേകം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയും കിലോമീറ്ററുകളോളം കനവും അത്യധികവും ഭാരവുമുള്ള ഭീമാകാരമായ മഞ്ഞുമലകൾ രൂപം കൊള്ളുന്നു. ഇടങ്ങളിൽ നിന്ന് സാവധാനം താഴ്വരകളിലേക്ക് നീങ്ങുന്നു. ഇപ്രകാരം ഇപ്രകാരം ചലിക്കുന്ന മഞ്ഞുപാളികളാണ് ഹിമാനികൾ എന്നറിയപ്പെടുന്ന ഹിമാനികൾ അല്ലെങ്കിൽ ഗ്ലേസിയേഴ്സ്. മഞ്ഞുപാളികൾ നീക്കുമ്പോൾ അവിടങ്ങളിലെ പാറക്കഷ്ണങ്ങളും മണ്ണും മറ്റു പദാർത്ഥങ്ങളും ഒപ്പം നീക്കിക്കൊണ്ടു പോകുന്നു. ഹിമാനിയുടെ അടിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പാറക്കഷ്ണങ്ങൾ അവ സഞ്ചരിക്കുന്ന പ്രതലങ്ങളെ ഉരച്ച് മിനുസപ്പെടുത്തുന്നു. ഹിമാനികളുടെ പ്രവർത്തന ഫലമായി ഭൂരൂപങ്ങൾ ഉയരം കൂടിയ പർവ്വത പ്രദേശങ്ങളിലും ധ്രുവപ്രദേശങ്ങളിലുമാണ് സാധാരണയായി കാണപ്പെടുന്നത്. പർവ്വതച്ചെരുവിലൂടെ ഹിമാനിയുടെ ചലനമാണ് ചിത്രത്തിൽ കാണിച്ചത്. എന്തൊക്കെയാണ് ഹിമാനികൾ എന്ന് പറഞ്ഞാൽ? ബർക്കൻ, സിർക്കുകൾ, സിർക്കുകൾ എന്ന് പറയപ്പെടുന്നു. ഓക്കെ, അപ്പോൾ ഈ ചലനം നിമിത്തം പർവ്വതത്തിൻ്റെ വശങ്ങളിൽ ഓരോ ഘട്ടത്തിലും ഉണ്ടാകുന്ന മാറ്റം നിരീക്ഷിക്കുന്നു. ഹിമാനികളുടെ അപരദനത്തിൻ്റെ ഫലമായിട്ട് കാണിച്ചിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള താഴ്വരകൾ രൂപം കൊള്ളുന്നു. ചാരുകസേരയുടെ രൂപത്തിലുള്ള ഇത്തരം താഴ്വരകളെ സിർക്കുകൾ എന്നറിയപ്പെടുന്നു. സിർക്ക്. ഓക്കെ, താഴ്വരകളിലൂടെ ഹിമാനികൾ കടന്നു പോകുമ്പോൾ യു രൂപ താഴ്വര ഉണ്ടാകുന്നു. യു രൂപ താഴ്വര. ഓക്കെ, എന്താണ്? താഴ്വരകളിലൂടെ ഹിമാനികൾ കടന്നു പോകുമ്പോൾ അപരദനം നിമിത്തം പൊതുവെ നിരപ്പായ അടിത്തട്ടും ചെങ്കുത്തായ വശത്തുമുള്ള യു രൂപ ഹിമാ ഹിമ താഴ്വരകൾ രൂപം കൊള്ളുന്നുണ്ട്. അപ്പോൾ യു രൂപ താഴ്വര ഹിമാനികൾ കാരണമാണ്. സിർക്കുകൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചാരു കസേര പോലത്തുള്ള ഒരു ഷേപ്പ് കണ്ടോ, ഇതൊക്കെ ഹിമാനികൾ മൂലമുണ്ടാകുന്നതാണ്. ഹിമാനികൾ ഹിമാനികളുടെ ഒരു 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 മൂവ്മെൻറ്റ് കാരണം ഉണ്ടാകുന്നതാണ്, ഓർത്തിരിക്കുക. ഇനി മൊറൈനുകൾ കണ്ടോ, ഇതുപോലെ അഗ്രമൊറൈനുകൾ, മൊറൈനുകൾ ഒക്കെ ഹിമാനികൾ ഉണ്ടാകുന്നതാണ്. ഈ നിക്ഷേപ രൂപങ്ങളാണ് മൊറൈനുകൾ. എന്താണ്? ഓക്കെ, ഹിമാനികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ ഹിമതാഴ്വരയുടെ വിവിധ ഭാഗങ്ങളിൽ നിക്ഷേപിക്കപ്പെടുന്നത് മൂലമുണ്ടാകുന്ന മൊറൈൻ. അപ്പോൾ സിർക്കുകൾ, മൊറൈനുകൾ. ബർക്കൻ എന്ന് പറഞ്ഞാൽ ബർക്കൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള മണൽക്കൂ, അത് കാറ്റ് മൂലമാണ് ബർക്കനുകൾ. സിർക്കുകളും മൊറൈനുകളും എന്താണ്? അത് ഹിമാനി മൂലമുണ്ടാകുന്നതാണ്, ഹിമാനി മൂലമുണ്ടാകുന്നതാണ്, ഓർത്തിരിക്കുക. ഓക്കെ, ഇനി എന്താ പറയാനുള്ളത്? ബാഹ്യശക്തികളുടെ അപരദന നിക്ഷേപണ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടാകുന്ന ഏതാനും ചില ഭൂരൂപങ്ങൾ നമ്മൾ കണ്ടു. അപരദന ഫലമായി ഉയർന്ന പ്രദേശങ്ങളെ നിരപ്പാക്കപ്പെടും. അപരദനത്തിൻ്റെ ഫലമായിട്ട് അപരദനത്തിൻ്റെ ഫലമായിട്ട് ഉയർന്ന പ്രദേശങ്ങൾ ഒക്കെ നിരപ്പാക്കപ്പെടുകയും ഉയർന്ന പ്രദേശങ്ങൾ നിരപ്പാക്കപ്പെടുകയും അതായത് ഡീഗ്രേഡ് ചെയ്യുകയും ചെയ്യും. നിക്ഷേപണ ഫലമായിട്ട് താഴ്ന്ന പ്രദേശങ്ങൾ നികത്തപ്പെടുക, താഴ്ന്ന പ്രദേശങ്ങൾ അല്ലെങ്കിൽ നിക്ഷേപണത്തിൻ്റെ ഫലമായിട്ട് താഴ്ന്ന പ്രദേശങ്ങൾ നികത്തപ്പെടുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ അഗ്രഡേഷൻ ചെയ്യുകയും ചെയ്യുന്നു. ഈ രണ്ട് പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഭൗമോപരിതലത്തെ നിരപ്പാക്കുന്നതിനാൽ ഇവയെ പൊതുവെ നിരപ്പാക്കൽ പ്രക്രിയ അല്ലെങ്കിൽ ഗ്രേഡേഷൻ പ്രോസസ്സ് ഗ്രേഡേഷൻ പ്രോസസ്സ് എന്ന് വിളിക്കുന്നു. ഓക്കെ, വിവിധ ബാഹ്യശക്തികളുടെ പ്രവർത്തന ഫലമായി ഭൗമോപരിതലത്തിന് നിരന്തരം രൂപമാറ്റം സംഭവിക്കുന്നു എന്ന് മനസ്സിലായല്ലോ. ഇവയിൽ ചില മാറ്റങ്ങൾ വളരെ പെട്ടെന്ന് നടക്കുന്നു, എന്നാൽ ചിലത് സാവധാനമാണ് നടക്കുന്നത്. ദീർഘകാലത്തെ നിരീക്ഷണം കൊണ്ട് മാത്രമായിരിക്കും ഇത്തരം പ്രവർത്തനങ്ങൾ ഫലങ്ങൾ കാണുക. ഭൗമോപരിതലത്തിൽ രൂപമാറ്റം വരുന്നതിന് മനുഷ്യപ്രവർത്തനങ്ങൾക്ക് വളരെ പങ്കുണ്ട്. ഓക്കെ, വയൽ നികത്തൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ. അപ്പോൾ ഭൗമോപരിതലം നിരന്തരമായ മാറ്റങ്ങളോട് വിധേയമാകുന്നു നമുക്ക് മനസ്സിലായി. പല തരം ഭൂരൂപങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അതിൻ്റെ ഏജൻറ്റുകൾ ചിലപ്പോൾ നദിയാകാം, കാറ്റാകാം, അതുപോലെ തന്നെ തിരമാലയാകാം, അതുപോലെ തന്നെ ഭൂഗർഭജലമാകാം, അല്ലെങ്കിൽ ഹിമാനികളാകാം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഓരോരോ ഓരോരോ ഭൂരൂപങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇതൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, മനസ്സിലാക്കി പഠിക്കുക, നോട്ട് എഴുതുക. ഓക്കെ, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു എസ് സി ആർ ടി ചാപ്റ്ററുമായി തൊട്ടടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.